ഐശ്വര്യ, നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ പിന്നെ സമാധി മണ്ഡപത്തിൽ പ്രാർത്ഥനയ്ക്ക് ആളൊക്കെ എത്തിത്തുടങ്ങിയെന്നും അതൊരു ഭയങ്കര തീർത്ഥാടന കേന്ദ്രമാകാൻ പോകുന്നു എന്നൊക്കെയാണ് മക്കളൊക്കെ പറയുന്നത്. പക്ഷെ അതുവഴി പോണൊരു കാക്ക പോലും വരുന്നില്ലെന്നൊക്കെയാണ് ഇപ്പം നമുക്കറിയാൻ കഴിയുന്നത്.
ഇത്
നമ്മൾ കളിയാക്കുന്നതൊന്നുമല്ല, ആ വീമ്പടിക്കലും കാണിച്ച പ്രകടനങ്ങളും അല്പത്തരങ്ങളും ഒക്കെ കണ്ട് അല്പത്തരം എങ്ങനെയൊക്കെ അല്പത്തരം കാണിക്കാമോ അതാണ് കാണിച്ചിരിക്കുന്നത്.
അല്ല
പറഞ്ഞോളൂ.
അല്ല, ഇത് അട്ടർ നോൺസെൻസ് എന്നുള്ളതിനപ്പുറത്തേക്ക് ഇതിനൊരു വേർഡില്ല.
കറക്റ്റ്, അല്പത്തരവും അല്ല, നോൺസെൻസും. അതെ, അട്ടർ നോൺസെൻസ്.
അതെ, അതിനപ്പുറത്തേക്കൊരു വേർഡ് ഇതിനില്ല. അതെ, അതിനപ്പുറത്തേക്ക് ഇതിനൊരു വേർഡില്ല. പക്ഷെ അതിപ്പോൾ സമാധി എന്ന് പറയുന്നൊരു വേർഡിനെ തന്നെ, ആ ഡിവൈനായിട്ടുള്ളൊരു വേർഡിനെ തന്നെ ഏറ്റവും മ്ലേച്ഛമാക്കുന്നൊരു പരിപാടിയാണ്. ഒരു മരണത്തെ ഇത്രയും വൃത്തികേട്ടിലേക്ക് കൊണ്ടെത്തിക്കേണ്ട കാര്യം ഈ വീട്ടുകാർക്കുണ്ടായിരുന്നില്ല. പിന്നെ അതിനെ ന്യായീകരിക്കുന്നവർ അവിടെ കിടന്ന് ന്യായീകരിക്കട്ടെ, അത് നമുക്ക് പ്രശ്നമല്ല.
അതെ അതെ,
പക്ഷേ ഇത് സമാധി ആവട്ടെ, മരണമാവട്ടെ, എന്തും ആവട്ടെ, പക്ഷേ ഇതിന് പിന്നിൽ എന്തൊക്കെയോ ദുരൂഹതകളുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്.
തീർച്ചയായിട്ടും ദുരൂഹത ഉണ്ട്.
അതെ, ഒരു പ്രശ്നവും ഇല്ലാണ്ട് ഒരു അസുഖവും ഇല്ല എന്ന് ഇവർ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഭയങ്കര ആരോഗ്യ ദൃഢഗാത്രനായിരുന്നു, ഭയങ്കര ബോഡിയായിരുന്നു.
ആ അമ്മയുടെ പറച്ചിലേ ഐശ്വര്യ പറഞ്ഞ ശേഷം ഞാൻ ആ വീഡിയോ പിന്നെയും ഒന്നുകൂടെ കണ്ടു.
ആ അമ്മ ഇങ്ങനെ പെർഫോമൻസ്.
ആ അമ്മയുടെ പറച്ചിലൊക്കെ എന്തൊക്കെ പൊട്ടത്തരങ്ങളാണ് അവർ പറയുന്നത്. അവർ പറയുന്നതിൽ നിന്ന് ഈ നാവ് പിഴ കാരണം അവരിങ്ങനെ പറയുന്നതിൽ നിന്ന് തെറ്റി പിന്നെയും ഇങ്ങനെ തെറ്റി തെറ്റി പോവുകയാണ്.
അതെ അതെ അതെ, അവർ പറയുന്നത് അവർ ബാക്കിയുള്ളവരെ കൂടി അവർ നല്ലൊരു എന്താ പറയുന്നത്, ഒരു ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു കഥയുണ്ട്.
പറയൂ, ആ അവർ ക്ലാരിഫൈ ചെയ്യാൻ ശ്രമിക്കുകയാണ്.
ആ കഥ മൊത്തത്തിൽ കൊളവാക്കാനാണ് അവര്.
അവരൊരു ഫാബ്രിക്കേറ്റഡ് സ്റ്റോറി ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെ, ഇത് കളിയാക്കി പറയുകയാണെങ്കിൽ നമ്മൾ ഈ ദൃശ്യം സിനിമയിൽ ആ കുട്ടിയുടെ ഇതുപോലും എന്നെ അത്ഭുതപ്പെടുത്തിയെന്ന് പോലീസുകാർ പറയുന്നുണ്ടല്ലോ, അതുപോലെ ഈ അമ്മയുടെ കളിയാണ് എല്ലാവരും അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ ഫാബ്രിക്കേറ്റഡ് സ്റ്റോറി എന്ന് അല്ല, അമ്മ ഇത് പറയുമ്പോൾ ആൺമക്കൾ നോക്കുന്നുണ്ട് അവരെ.
അമ്മ അതെ നോക്കുന്നുണ്ട്, കൈക്ക് കയറി പിടിക്കുന്നുണ്ട്, മതിയമ്മ എന്ന് പറയുന്നുണ്ട്.
പിന്നെ ഒരു കാര്യം കൂടെ പറയാം, ഈ അമ്മയെക്കുറിച്ച് പറഞ്ഞതുകൊണ്ടാണ്. ഈ അമ്മ ഈ ആള് മരണപ്പെട്ട ശേഷം ഇങ്ങനൊരു ദുരൂഹത നാട്ടുകാർ ആരോപിച്ച് ആ നാട്ടുകാരെല്ലാവരും കൂടി ഇദ്ദേഹത്തിൻ്റെ പിന്നെ അടക്കിയിരിക്കുന്ന ഇവർ മക്കളുടെ ഭാഷയിൽ സമാധി ഇരുത്തിയിരിക്കുന്ന സ്ഥലത്ത് വന്ന് കയറുമ്പോൾ ഈ അമ്മയെ ആക്രോശിച്ചതും ഈ അമ്മ അവിടെ കിടന്ന് കാണിച്ച ഷോയൊക്കെ നമ്മൾ കണ്ടതല്ലേ. ആ ആ ആ അമ്മ ഒരു 60 കഴിഞ്ഞ് 70 കഴിഞ്ഞ ഒരു അമ്മയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ അമ്മ അവിടെ കാണിച്ച വിവരക്കേടുകൾ നമ്മൾ കണ്ടതാണ്. എന്നിട്ട് കോടതി പോയിട്ടാണ് ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത്.
അതെ, അതും ആ കളക്ടറുടെ ഒരു ഇടപെടൽ ഭയങ്കര ഇത് തന്നെയാണ്.
പറയൂ ഐശ്വര്യ. അതൊക്കെ അതിൽ ഒരു സംഗതി പറയാം. കളക്ടറുടെ രണ്ടാമതുള്ള ഇടപെടൽ അത് ആസ് എ കളക്ടർ ആ യങ്സ്റ്റർ ആയിട്ടുള്ള പയ്യൻ്റെ മിടുക്കാണ്. പക്ഷേ സർക്കാർ പരാജയമാണ്.
അതെ
അത് നമ്മൾ നേരത്തെ നമ്മൾ സംസാരിച്ചു പറഞ്ഞിട്ടുണ്ട്, സർക്കാർ അൾട്ടിമേറ്റ്ലി പരാജയമാണ് ഈ കേസിൽ.
അതെ, ഇത്
പറയൂ.
അതെ, എന്തായാലും ഇവിടെ ഗോപൻ സ്വാമിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്ത് വന്നപ്പോൾ നമുക്ക് ഒരുപാട് സംശയങ്ങൾക്കുള്ള ഇടയുണ്ട്. എന്ന് വെച്ചാൽ മുഖത്തുള്ള ചതവുകൾ കാര്യങ്ങളൊക്കെ, അത് ഒരു മുഖത്ത് ചതവ് കണ്ടു, നോർമലി ഒരാൾ മരിച്ചപ്പോൾ എന്തെങ്കിലും ചതവ് വന്നതാണ് എന്ന് പറയാൻ പോലും സമ്മതിക്കാതെ അതിനെയും ഇത് ഖണ്ഡിച്ചുകൊണ്ടാണ് ഈ അമ്മ പറയുന്ന ഒരു കൊതുകിനെ പോലും കടിക്കാൻ ഞങ്ങൾ സമ്മതിച്ചിട്ടില്ല, അത്രയും ഇതുണ്ടായിരുന്നു. പിന്നെ ഈ മൂക്കിൽ കാണുന്ന ചതവ് വർഷങ്ങൾക്ക് മുന്നേ ഉള്ളതാണെന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പോൾ അവർ പറഞ്ഞ് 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 കുഴിയിൽ ചാടിക്കൊണ്ടിരിക്കുകയാണ് അവർ. അപ്പോൾ എന്തായാലും ഈ ആന്തരികാവയവം ഭയങ്കരമായിട്ട് അളിഞ്ഞ് ഒരു അവസ്ഥയിലായിരുന്നു.
തീർച്ചയായിട്ടും അത് ഒരു മനുഷ്യ ശരീരമല്ലേ?
ചെറുകുടലിൽ പുഴു ഉണ്ടായിരുന്നു, ഒരു 75%-നപ്പുറം ഹൃദയത്തിന് ബ്ലോക്ക് ഉണ്ടായിരുന്നു.
ആ അതെ,
അങ്ങനെ ഇല്ലാത്ത അസുഖമൊന്നും ഇല്ല ആ മനുഷ്യന്റെ ശരീരത്തിൽ. ഈ ഏജ്ഡ് ആണല്ലോ, അപ്പൊ അതിൻ്റെതായിട്ടുള്ള സ്വാഭാവികമായിട്ടുള്ള എല്ലാ
തീർച്ചയായിട്ടും. അത് ഏജ്ഡ് മാത്രമൊന്നല്ല, ഇവര് ഈ പറയുന്ന, ഞാൻ ഇടയ്ക്കൊന്ന് കയറി പറഞ്ഞു പോവാ, എന്ന് വെച്ചാൽ ഈ പറയുന്ന പോലെ ഇതിനെ സംബന്ധിച്ച് നമുക്ക് പറയാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ.
പറഞ്ഞോളൂ.
ഒരു മനുഷ്യൻ രോഗിയായാൽ ആ രോഗത്തിനുള്ള മരുന്ന്, കാര്യം നമ്മുടെ ശരീരം ഒരു യന്ത്രത്തിന് സമമാണല്ലോ. നമ്മൾ കൊച്ചായിരുന്ന നമ്മുടെ ശരീരഭാഗങ്ങൾ, ആന്തരികമായ അവയവങ്ങളെ നമുക്ക് പുറത്തുനിന്ന് കാണാൻ കഴിയില്ലല്ലോ. ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ഡോക്ടേഴ്സ്, അതാണ് ഡോക്ടേഴ്സ് ആകുന്നത് അതുകൊണ്ടാണ്.
അതെ,
ഈ വിഷഗ്ധരന്മാർ നമ്മൾ പറയുന്ന പച്ച മലയാളത്തിൽ പറയുന്ന കാര്യം, ഈ സ്റ്റെതസ്കോപ്പ് അല്ലെങ്കിലും ഒരാളെ കണ്ടാൽ തന്നെ ഒരു രോഗിക്ക്, അല്ല രോഗി കണ്ട ഡോക്ടർക്ക് വിധി എഴുതാൻ പറ്റും.
ഉറപ്പായിട്ടും.
അപ്പോൾ അങ്ങനെയുള്ള ഒരു രോഗി മരുന്നുകൾ കഴിച്ച് രോഗം ഭേദമാക്കിയാണ് നമ്മൾ ഈ ആയുസ് നീട്ടിക്കൊണ്ട് തന്നെ പോകുന്നത്. ഇതിപ്പോൾ അദ്ദേഹത്തിന് സമാധിയാകാനായി തന്നെ വീട്ടുകാർ അദ്ദേഹത്തിന് മരുന്ന് പോലും കൊടുക്കാതെ, ശരിക്കും പറഞ്ഞാൽ എന്തൊക്കെയാണ്
അല്ല അല്ല, ഇവരത് കഴിഞ്ഞിട്ടൊരു കാര്യം പറയുന്നുണ്ട് ചേട്ടാ, സമാധി ആവാൻ പോണേന് തൊട്ട് മുമ്പേ പോയിട്ട് ഷുഗറിന്റെയും പ്രഷറിന്റെയും ടാബ്ലറ്റ് കഴിച്ചു എന്ന്, എന്നിട്ട് പോയിരുന്ന് സമാധിയായി. ഇത് ഈ പണ്ടൊരു കഥ
അല്ല ഇതൊക്കെ ഈ പറയുമ്പോഴേ എന്ത് നമ്മൾ ഇന്നലെയും പറഞ്ഞു, എന്ത്
അല്ല, പണ്ടൊരു കഥ എൻ്റെ നാട്ടിൽ പറയുവേ, ഭർത്താവും ഭാര്യയും തമ്മിൽ പിണങ്ങിയിട്ട് ഒരു വല്യപ്പനും വല്യമ്മയും ഉണ്ടായിരുന്നു. അവർ തമ്മിൽ പിണങ്ങിയിട്ട് ലാസ്റ്റ് വല്യപ്പൻ മരിക്കാൻ പോവാണ്. മരിക്കാൻ പോയിട്ട് കുറച്ച് കഴിയുമ്പോൾ തിരിച്ചു വരും. എന്താ കാര്യം? കായലിൽ ചാടി മരിക്കാൻ പോവാണ്. അപ്പോൾ തിരിച്ചു വന്നപ്പോൾ വല്യമ്മ ചോദിക്കും, എന്തേ മരിച്ചില്ലേ, എന്താ തിരിച്ചു വന്നേ? നല്ല മഴയാണ്, ഞാൻ കുടയെടുക്കാൻ വന്നതാണ്, കായലിൽ ചാടി മരിക്കാൻ പോകുന്ന ആള്. അപ്പോൾ അത് പറഞ്ഞ പോലെയാണ് ഇവിടെ മരിക്കാൻ പോവാണ്, സമാധി ഇരിക്കാൻ പോകുന്ന ആൾക്ക് പ്രഷറിൻ്റെയും ഷുഗറിൻ്റെയും ടാബ്ലറ്റ് കഴിച്ചിട്ടാണ് ആ പാവം പോയത്. അപ്പോൾ ആ ശരീരത്തിനോടുള്ള ആ ഒരു കൺസേൺ നമ്മൾ വിചാരിക്കണം ചേട്ടാ.
അല്ല അത് കൺസേൺ. നമ്മൾ അല്പം മുമ്പ് സംസാരിച്ചപ്പോൾ പറഞ്ഞ പോലെ നമ്മൾ ആന്തരിക അവയവങ്ങൾക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അത് നമ്മളറിയാത്ത ഒരു മനുഷ്യ ശരീരം ഒരു മഹാത്ഭുതമാണ്. മനുഷ്യ ശരീരം എന്നത് മഹാത്ഭുതമാണ്. ഈ മഹാത്ഭുതത്തിൽ ഒരു ചെറിയ പ്രശ്നം പോലും, മൈന്യൂട്ട് പ്രശ്നം പോലും നമ്മൾ മരുന്ന് കഴിച്ചൊക്കെയാണ് നമ്മളിങ്ങനെ ഇതിനെ സർവൈവ് ചെയ്ത്.
അതെ അതെ, ഇങ്ങനെ സമാധി ഇരിക്കാൻ പോകുന്ന ഒരാൾ എന്തായാലും സമാധി ആവാൻ പോവാണ്. പിന്നെ ഈ പ്രഷറിന്റെ ഷുഗറിന്റെ ടാബ്ലറ്റ് എടുത്തിട്ട് പോയിട്ട് സമാധി ആവേണ്ട കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആ നല്ല മനസ്സിന്റെ അവസ്ഥ എനിക്ക് എത്ര മനസ്സിലാവുന്നില്ല.
എന്തായാലും നമുക്ക് നമ്മളെ ബാക്കി കാര്യങ്ങളിലേക്ക് വരാം.
അപ്പൊ എന്തായാലും നമ്മൾക്ക് ഇവിടെ ദുരൂഹതകൾ ബാക്കി നിൽക്കുമ്പോൾ നമുക്ക് പറഞ്ഞു കേട്ടൊരറിവ് എന്ന് പറയുന്നത് ഇവിടെ ഞാനൊരു ഇത് പ്ലേ ചെയ്യാം.
നോക്കിക്കൊണ്ടിരുന്നപ്പോ മോൻ ഓടിക്കൊണ്ട് വന്നു. അമ്മ എന്നെ വായും പൊത്തി വെച്ചിട്ട് അമ്മ ഇവിടെ കിടന്ന് നിലവിളിക്കല്ലേ, അച്ഛൻ സമാധിയായിരിക്കുകയാണ്.
അതായത് രണ്ടു പേര്, ഈ അജ്ഞാതരായ രണ്ടു പേരുടെ കാര്യം ആദ്യത്തെ കുറച്ച് ദിവസത്തെ വാർത്തകളിൽ വന്നിരുന്നു.
ആ ഈ മരണം നടന്ന, അതെ അതെ,
പിന്നീട് അവരെ പറ്റി ആരും എവിടെയും പറഞ്ഞു കേട്ടില്ല. ഇതും പഴയ ന്യൂസാണ്.
അന്വേഷണത്തിൽ
ഇപ്പോൾ ഇങ്ങനൊരു കാര്യം വരുന്നില്ല. എന്തുകൊണ്ടോ ഇതിനെ പറ്റിയിട്ട് അധികം സംസാരം വന്നിട്ടില്ല.
അല്ല ഐശ്വര്യ പറഞ്ഞ ആ കാര്യം കറക്റ്റാ. പറയൂ പറയൂ.
അപ്പോൾ ഈ രണ്ടു പേര് അന്നത്തെ ദിവസം വന്നിരുന്നു എന്ന് ഒരു മകൻ മൊഴി നൽകിയിട്ടുണ്ട്.
അതെ,
മറ്റേ മകൻ ആ ശരിയാണ് എന്ന് സമ്മതിച്ചിട്ടുമുണ്ട്.
ഇത് തുടക്ക ദിവസം
തുടക്ക ദിവസം വന്നതാണ്. പിന്നീട് അത് ആരായിരുന്നു, ഇവരുടെ വീട്ടിലേക്ക് വന്നത് ആരായിരുന്നു, കോവിലിൽ വന്നതാണോ, എന്താണ് അവിടെ സംഭവിച്ചത്, ആ രാത്രിയിൽ അവര് ആ ഒരു ടൈമിൽ എന്തിനാണ് അവർ വന്നത്? ആ രണ്ടുപേരായിരുന്നു. നോർമലി ഒരു മരണം നടന്ന് ഇത്രയും ഒരു കേസും കൂട്ടമൊക്കെ ആവുമ്പോൾ അന്നത്തെ ദിവസം പരിചയമില്ലാത്ത നാട്ടുകാർ കണ്ടവർ പറയുന്നത് പരിചയമില്ലാത്ത ആൾക്കാരാണെന്നാണ്. പക്ഷെ അവർ പറഞ്ഞു കഴിഞ്ഞിട്ടാണ് ഈ മകൻ പറയുന്നത് ആ രണ്ടുപേര് വന്നിരുന്നു എന്നുള്ളത് സമ്മതിക്കുന്നത്. അപ്പൊ നാട്ടുകാർ കണ്ട ആ രണ്ടു പേരാരാണ് എന്നത് ഒരു ദുരൂഹമായിട്ട് തുടരുന്ന ഒരു ചോദ്യം തന്നെയാണത്.
ഒരു ചോദ്യമാണ്.
അപ്പൊ അതാരാണെന്ന് കൂടി
പക്ഷെ അത് പോലീസിനോട് ഈ മക്കൾ പിന്നീട് പറഞ്ഞില്ലേ? ഇല്ല, പറഞ്ഞിട്ടില്ല.
പിന്നീട് പറഞ്ഞു കാണില്ല. ഒരു പക്ഷേ അടുത്ത അയൽക്കാരനാണ് പറഞ്ഞത്, അവർ കണ്ടു, രണ്ടുപേര് അവിടെ വരുന്നത് കണ്ടു എന്ന് പറഞ്ഞത്. അപ്പോൾ ഇവരോട് ചോദിച്ചപ്പോൾ ഈ മകൻ പറയുന്നുണ്ട്, മകൻ സമ്മതിക്കുന്നുണ്ട്, രണ്ടുപേര് വന്നിരുന്നു എന്ന് സമ്മതിക്കുന്നുമുണ്ട്. പക്ഷെ അതിനെ പറ്റിയിട്ട് പിന്നെ പോലീസിനോട് അവർ പറഞ്ഞിട്ടോ അതിനെ പറ്റിയിട്ട് കൂടുതൽ ചർച്ചകളോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടുമില്ല. അപ്പോൾ ഇതിൽ ദുരൂഹത നിറയുന്ന ഒരു സംഭവമായതുകൊണ്ട് തന്നെ ആ രണ്ടു പേര് ആരാണ് എന്ന് കൂടെ നമുക്കിവിടെ വ്യക്തമാവേണ്ടതുണ്ട് ചേട്ടാ.
ഇതിനകത്ത് എൻ്റെ ഒരു സംശയം എന്ന് പറഞ്ഞാൽ, നാട്ടുകാർ ഇങ്ങനെ രണ്ടുപേരെ കണ്ടു എന്ന് പറഞ്ഞില്ലേ, ഈ മരണം ഈ പറയുന്ന ഫ്ലെക്സ് വെച്ചിട്ട് ഗോപൻ സ്വാമി സമാധിയായി എന്നൊക്കെ പറയുമ്പോൾ ആ നാട്ടുകാർക്ക് വിവരമുള്ളത് കൊണ്ടാണ് അവരിതിൽ ഇടപെട്ടത്.
ഉറപ്പായിട്ടും.
കാര്യം ഇങ്ങനെ ഒരാൾ സമാധിയാവുക എന്ന് പറഞ്ഞാൽ അവരുടെ കണ്ണിൽ ഇദ്ദേഹം കാണിച്ചിട്ടുള്ളതെല്ലാം കുറേ കോപ്രായങ്ങൾ മാത്രമായിരുന്നു.
അതെ
സത്യമാണ്. കാര്യം ഒരാളെ ഇപ്പം നമ്മൾ പറഞ്ഞില്ലേ, നമ്മൾ നിത്യചൈതന്യ യതി എന്നൊരു സ്വാമി ഉണ്ടായിരുന്നു. അദ്ദേഹത്തെക്കുറിച്ചൊക്കെ നമുക്ക് പറയാനൊരു 100 നാവാണ്.
അതെ.
യതിയെക്കുറിച്ചൊക്കെ പറയുക, യതിയുടെയൊക്കെ ഒരു അറിവെന്ന് പറയുന്നത്, നമ്മളിവിടെ ചർച്ചയ്ക്ക് വന്നിട്ടുള്ളൊരു മൗലവിയൊക്കെ ഉണ്ട്, അത് ഐശ്വര്യയ്ക്ക് അറിയാം.
ഉം ഉം ഉം.
അപ്പോൾ അദ്ദേഹം ഒരു മുസ്ലിമാണ് മൗലവി.
അതെ.
എന്നിട്ട് അദ്ദേഹം ഈ യതിയുടെ ശിഷ്യൻ വരെ ആയിരുന്നു. അപ്പോൾ നാം ഈ പറയുന്നത് ഒരാൾ സമാധിയാവുക എന്ന് പറയുന്നത്, അപ്പോൾ നാട്ടുകാർ നോക്കുമ്പോൾ ഇന്നലെ വരെ കണ്ട അവരുടെ ഈ പറയുന്ന ആ മനുഷ്യൻ്റെ പേര് വിശ്വൻ അല്ലേ, ശിവൻ ശിവൻ എന്ന ആ ജ്യേഷ്ഠനെ ഇവർ ഗോപൻ സ്വാമി ആക്കിയ ഈ മനുഷ്യൻ സ്വാമിയായിരിക്കാം, അവരോട് കോവിൽ കെട്ടിയിരിക്കാം, അവർ പ്രാർത്ഥിച്ചിരിക്കാം, ആ കാണിക്കുന്ന കോപ്രായങ്ങളൊക്കെ നാട്ടുകാർക്കൊരു കെട്ടുകാഴ്ചയായിരിക്കാം.
ആ, ശിവൻ ശിവൻ.
പക്ഷെ പെട്ടെന്നൊരാൾ മരിക്കുമ്പോൾ മരിച്ചു സമാധിയായി എന്നൊക്കെ വരുമ്പോഴേ അവരിതിനെ പറഞ്ഞത് അവർക്ക് ഇതിനെക്കുറിച്ച് എന്താ സംഭവിച്ചത് എന്ന നാട്ടുകാരുടെ ഒരു ഉത്സുകതയാണ്. അതിന് ഈ നാട്ടുകാർ അന്നുണ്ടാക്കിയ കഥ, അവിടെ കുറച്ച് മുസ്ലിങ്ങളുണ്ട്, അവിടെ കുറച്ച് മറ്റേ ആൾക്കാരുണ്ട്, അതിനെ ഇവർ വർഗീയതയാക്കി ചിത്രീകരിക്കാൻ ശ്രമിച്ചു. ആ ഫസ്റ്റ് വേർഡ് തന്നെ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിൽ തോന്നി, ദൈവമേ ഇവനൊക്കെ ഇത്രയും കാര്യം. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല ഐശ്വര്യ, നമ്മുടെ ലോകം ഇപ്പം അങ്ങനെയാണ്. ഇവിടെ നമ്മുടെ സംസാര ലോകത്തുണ്ടാകുന്ന വിഷയങ്ങൾ ഇപ്പം അങ്ങനെയാണ്. അതായത് എന്തിനേയും വർഗീയവൽക്കരിക്കാനുള്ളൊരു ശ്രമം നമ്മുടെ ഈ മനുഷ്യ മനസ്സുകളിൽ അങ്ങനെ ഒരു വിഷം ഉണ്ടായിക്കഴിഞ്ഞു.
ഇത് നല്ല രീതിയിൽ കൊണ്ടുപോകണം.
പക്ഷെ അത്
അത് ഇപ്പോൾ ഹിന്ദുക്കളോടാണെങ്കിലും മുസ്ലിങ്ങളോടാണെങ്കിലും ഞാൻ ആരെയും സെപ്പറേറ്റ് ചെയ്ത് പറയില്ല.
അല്ല
ഒരു സമുദായത്തിനോടുള്ള ഇഷ്ടം കൊണ്ടല്ല ഈ വർഗീയത ഉണ്ടാക്കുന്നത്.
അല്ല ഐശ്വര്യ, അതിനകത്ത് ഇവർ മനസ്സിലാക്കാനുള്ള ഒരു കാര്യം എന്നറിയോ, സ്വന്തം സമുദായത്തോടുള്ള ഇഷ്ടം കൊണ്ടല്ല ഇവരെല്ലാം, ഇഷ്ടം കൊണ്ടല്ല ഇവരിത് ഉണ്ടാക്കുന്നത്.
ഇഷ്ടം കൊണ്ടല്ല ഒരിക്കലും അവർ ചെയ്യുന്നത്. തമ്മി തല്ലി ചാകണ കാണണം, തമ്മി തല്ലി ചാകുന്നത് കാണണം.
സമൂഹത്തിലൊരു തമ്മിത്തല്ലി ചാകുന്നത് കാണാനുള്ള ഒരു സാഡിസമാണ് ഇവർക്കെല്ലാം ഉള്ളത്. ആത്യന്തികമായി നമ്മളെല്ലാം മനുഷ്യനാണ് എന്നുള്ളൊരു ചിന്ത ഉണ്ടാകാൻ ഇത്രയും വിവരവും വിദ്യാഭ്യാസവും ഡോക്ടറേറ്റും പഠിച്ച് ഇത്രയൊക്കെ ഉയർന്നിട്ടും നമ്മളെല്ലാം ആ കാര്യത്തിൽ ഇത്രയും തരം താഴ്ന്നു പോയല്ലോ എന്നൊരു ചിന്ത. എന്തായാലും പോട്ടെ, ആ വിഷയമൊക്കെ നമ്മൾ പറയുന്നില്ല, അതൊന്നും എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. നമ്മളിത് പറയുമ്പോൾ ഇവനാരടാ ഇത് പറയാനെന്നേ ചോദിക്കുള്ളൂ.
അല്ല, എനിക്കൊരു ഒരിക്കലും ഇങ്ങനെ ഈ സമുദായത്തിന്റെ പേരിൽ പറയുന്നവരോട് ഒരു രീതിയിലും ഞാൻ യോജിക്കില്ല.
എന്തായാലും നമുക്ക് ഈ ഒരു അല്ല, അതൊക്കെ നമ്മൾ പറയാൻ അല്ല ഐശ്വര്യ, നമ്മുടെ യോജിപ്പൊന്നും ഇവിടെ വിഷയമല്ല, അത് വിടും, നമ്മളെ വിഷയത്തിലേക്ക് വരാം. നമുക്ക് ഈ പറയുന്ന പോലെ ഈ പറഞ്ഞിരിക്കുന്ന ആ രണ്ട് വ്യക്തികൾ ആര് എന്നുള്ളതൊരു വലിയ ചോദ്യം തന്നെയാണ്. ആ രണ്ട് വ്യക്തികൾ തുടക്കത്തിൽ നമ്മൾ ഈ സംഭവങ്ങൾ നടക്കുമ്പോൾ നമ്മൾ ഐശ്വര്യ പറഞ്ഞ പോലെ അന്ന് ഈ മക്കൾ പറഞ്ഞിരുന്നു. പിന്നീട് ഈ ഇവർ പറഞ്ഞാലേ, ഇപ്പം ഞാൻ പറയട്ടെ, ഇതിനകത്തൊരു സത്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനൊരു മരണം ഉണ്ടായി എന്നുണ്ടെങ്കിൽ ഈ മക്കൾ തന്നെ ഇതിലൊരു സത്യസന്ധത ഉണ്ടായിരുന്നു, ദുരൂഹത ഇല്ലായിരുന്നു എങ്കിൽ ഈ മക്കൾ തന്നെ ഈ വന്ന രണ്ടുപേരുൾപ്പെടെ എൻ്റെ അച്ഛൻ മരിച്ച ദിവസം ഇങ്ങനെ ഇങ്ങനെ സർക്കംസ്റ്റാൻസസ് ഉണ്ടായി എന്ന് സത്യമായിട്ട് അവർ പറയുമായിരുന്നു.
പക്ഷെ ഇവരത് സമാധിയാക്കി ഒതുക്കാൻ നോക്കിക്കൊണ്ടിരിക്കുന്നവർ, അത് സമാധിയാണെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നവർക്ക് വേറൊരു സംശയത്തിന് ഇട കൊടുക്കാനുള്ളത് അവർ ചെയ്യില്ലല്ലോ ചേട്ടാ.
വേറെ ചെയ്യില്ല, വേറൊരു സംശയത്തിനിട.
എന്ന് വെച്ചാൽ ഇവരിപ്പോ ഇതിൽ പറയുന്നുണ്ടല്ലോ, ഓടി വന്നിട്ട് മകൻ വന്നിട്ട് പറയുകയാണ് അമ്മയോട്, അമ്മ വായ പൊത്തിയിട്ട് പറയുകയാണ്, അമ്മ ഇവിടെ കിടന്ന് അലമുറയിടരുത്, അച്ഛൻ സമാധിയായി എന്ന് പറയുകയാണ് എന്ന് ഈ അമ്മ തന്നെ പറയാണ്. എന്ന് വെച്ചാൽ അമ്മ നോർമലി ഒരു ഭർത്താവ് മരിച്ചു എന്ന് പറയുമ്പോൾ ഭാര്യ കരയുമല്ലോ, അപ്പൊ അങ്ങനെ കിടന്ന് അയ്യോ ഓട്ടരുത്, നാട്ടുകാരൊക്കെ അറിയും, അതുകൊണ്ട് അച്ഛൻ സമാധിയായി, അമ്മ മിണ്ടരുത്, അമ്മ കരയരുത് എന്ന് പറഞ്ഞിട്ട് അമ്മയുടെ വായ പൊത്തി എന്നാണ് പറയുന്നത്.
എനിക്കിതൊക്കെ കേട്ടിട്ടേ ഇതൊക്കെ ഏത് ലോകത്താണ് ഇതൊക്കെ ജീവിക്കണം എന്നാണ് ചോദിക്കുന്നത്. അതെന്ന് വെച്ചാൽ ഇത് സർവത്ര ഒരു നാടകമായിട്ടാണ് തോന്നുന്നത്, മൊത്തത്തിലൊരു നാടകം, ഒരു വേറെ നമ്മൾ പറഞ്ഞാൽ ഒരു ഫാബ്രിക്കേറ്റഡ് സ്റ്റോറിയാണിത്.
അതും
കാര്യം അദ്ദേഹം, എനിക്ക് തോന്നുന്നത് ദിവസങ്ങളായി മരുന്ന് പോലും കൊടുക്കാതെ വെള്ളം പോലും കൊടുക്കാതെ ആ മനുഷ്യരെ കൊന്നതാണ്.
അല്ല, ഇതിൽ വേറൊരു വശം കൂടിയുണ്ട്, അത് ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഇയാൾ പറയുന്നുണ്ട്, ഇയാൾ മരിച്ചു എന്ന് എങ്ങനെ മനസ്സിലായി എന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ്റെ നാഡി മിടിപ്പ് നോക്കി, ശ്വാസം നോക്കി, അത് നിലച്ചിരുന്നു, കണ്ണ് വിടർത്തി നോക്കി, അപ്പോൾ കണ്ണിൻ്റെ കൃഷ്ണമണി കണ്ടപ്പോൾ അകത്തേക്ക് പോയിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്.
അകത്തേക്ക് പോയിരുന്നു.
ഇതൊരിക്കലും സയൻറ്റിഫിക്കലി നമ്മളുടെ ഒരു ഡോക്ടർ മരണം ഉറപ്പിക്കുന്നത് ഈ ഒരു മെത്തേഡ്സിലൂടെ മാത്രമല്ല, പല കാര്യങ്ങളുണ്ട്.
അല്ലല്ല,
കണ്ണിൻ്റെ കൃഷ്ണമണിയുടെ എൻലാർജ്മെൻറ്റ്, അങ്ങനെ പല കാര്യങ്ങൾ. ഇതിനും അപ്പുറം ഒരു ഡോക്ടർക്ക് ഇപ്പം വന്നിട്ട് ഇപ്പം ആരോഗ്യ പ്രവർത്തകരൊക്കെ നമ്മളുടെ നാടുകളിലുണ്ട്, പക്ഷെ അവർ പോലും മരണം ഉറപ്പിക്കാൻ പാടില്ല എന്ന് അവർക്ക് ഇൻസ്ട്രക്ഷൻ കൊടുത്തിരിക്കുകയാണ്.
തീർച്ചയായിട്ടും ആശാവർക്കർമാരൊന്നും അല്ല, ഒരു ഡോക്ടർ, പഠിച്ച ഡോക്ടറാണ്, പഠിച്ച ഡോക്ടറാണ്.
Because അവർക്ക് കൊടുക്കാൻ പാടില്ല. Because അതിന് പിന്നിൽ അവർ നമ്മൾക്കിപ്പോൾ പ്രത്യക്ഷത്തിൽ മരിച്ചു എന്ന് തോന്നിയാലും മരണപ്പെട്ടിട്ടുണ്ടാവില്ല, ഉള്ളിൽ കിടക്കുന്ന ജീവൻ്റെ. അത് വിദേശ രാജ്യങ്ങളിലൊരു കഥയല്ല, അങ്ങനെ ഒരു ഫാക്ട് ഞാൻ കേട്ടിട്ടുണ്ട്.
പറയൂ.
വിദേശ രാജ്യങ്ങളിൽ ഫ്യൂണറൽ നടത്തി കുഴിച്ചിടുമല്ലോ, ആ പെട്ടിക്കകത്ത് കണ്ട ചില ഇതിൽ നിന്നാണ് ആ ഒരു എക്സ്പെരിമെന്റിലേക്ക് അവർ വരുന്നത്. അതായത് ആ സിംറ്റംസ് കണ്ടിട്ട് അതിലേക്ക് ഞാൻ വരാം.
That symptoms, ഒരു സിംറ്റംസ് കാണും. ആ
അതായത് മരിച്ചു കഴിഞ്ഞ് അപ്പം തന്നെ ഫ്യൂണറൽ നടത്തി അവരെ കുഴിച്ചിടുകയാണ് പെട്ടിയിൽ. അത് കഴിഞ്ഞ് എപ്പോഴോ ഈ പെട്ടി തുറന്നപ്പോൾ എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഏതോ ഒരു ബോഡി ഇതുപോലെ എടുത്തപ്പോൾ ഈ പെട്ടിയിൽ മൊത്തം മാന്തിയ പാടുകൾ എന്ന് വെച്ചാൽ അങ്ങനെ പാടുകളെന്ന് ജീവൻ പോയിട്ടുണ്ടായിരുന്നില്ല എന്ന്.
അതേ പാടുണ്ട്, ജീവൻ പോയിട്ടില്ല.
അതൊരു സ്റ്റോറി, ഇത് വിശ്വാസയോഗ്യമായ സ്റ്റോറി ആയിട്ട് തന്നെ ഒരു സൈറ്റിൽ നിന്ന് എനിക്ക് കിട്ടിയതാണ് അറിവ്. എൻ്റെ അറിവ് തെറ്റാണെങ്കിൽ ക്ഷമിക്കുക, ഞാനത് കേട്ടിട്ടുള്ളൊരു കഥയാണ്.
അല്ല, അതുണ്ടാവും. കാര്യം ജീവൻ പോയ ശരീരവും ജീവനുള്ള ശരീരവും
അപ്പോൾ ആ ശരീരത്തിലും മാന്തിയ പാടുകൾ പെട്ടിയിൽ അങ്ങനെ ഇതായിട്ടുണ്ടെന്ന്. അപ്പോൾ അന്ന് മുതലാണ് വിദേശ രാജ്യങ്ങളിൽ അങ്ങനെ ഒരു നിയമം വന്നത്. ഇപ്പോൾ സ്ഥിരീകരണം നടത്തി, അതായത് മരണം കഴിഞ്ഞ് അടുത്ത ദിവസം ഇത്ര മണിക്കൂർ കഴിഞ്ഞിട്ട് മാത്രമേ ഫ്യൂണറൽ നടത്താവുള്ളൂ.
സ്ഥിരീകരണം അല്ല, ഫ്യൂണറൽ മാത്രമല്ല, ഇപ്പൊ ഈ ഐശ്വര്യ പറഞ്ഞ പോലെ ആരെങ്കിലും വന്ന് നോക്കിയിട്ട് മരിച്ചു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല.
ഈവൻ ഡോക്ടർ പറഞ്ഞെങ്കിൽ പോലും, അവിടെയൊക്കെ ഡോക്ടർ പറഞ്ഞാൽ പോലും ഇത്ര മണിക്കൂർ ആ ബോഡി പ്രിസർവ് ചെയ്തതിന് ശേഷം മാത്രമേ അവർ ഫ്യൂണറൽ നടത്തുള്ളൂ.
കാത്തിരിക്കണം.
അതായത് മരണം എല്ലാ അർത്ഥത്തിലും ഉറപ്പിച്ചതിന് ശേഷം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അല്ലാണ്ട് ഒരാളെ പുറമേ നോക്കിയിട്ട്, അതൊരു ഡോക്ടർ പോലും അല്ല ഇവിടെ നോക്കിയിരിക്കുന്നത്.
നമ്മുടെ വിരൽത്തുമ്പിൽ വരെ ചിലപ്പോൾ ജീവന്റെ അംശം വന്നേക്കാം.
അവൻ പുറത്ത് പോയി,
വിരൽത്തുമ്പിൽ വരെ ജീവന്റെ അംശം വന്നേക്കാം.
അതെ, പുറത്ത് പോയി ഒരു കോവിലിലെ പൂജ പോലും അവൻ പുറത്ത് പോയല്ല പഠിച്ചിരിക്കുന്നത്. അച്ഛൻ കാണിച്ചു കൊടുത്തതുപോലെ എന്തൊക്കെയോ ചെയ്ത് ആ കോവിലിലെ പൂജ നടത്തുന്ന, ഒന്നും തന്നെ പുറത്ത് പോയി പഠിച്ചിട്ടില്ലാത്ത, ആരുമായിട്ടും ഒരു ബന്ധവുമില്ലാത്ത ഇതുപോലത്തെ ഒരു മകൻ എന്ന് പറയുന്ന ആള് ഇങ്ങനെയൊക്കെ അച്ഛൻ്റെ മരണം ഉറപ്പിക്കുന്ന ഡോക്ടറായി മാറി.
തീർച്ചയായിട്ടും
ഇതൊക്കെ ശരിക്കും വട്ട് എന്നല്ലാണ്ട് ഒന്നും പറയാൻ പറ്റില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, ഇതിൽ എനിക്ക് തോന്നിയ ഒരു സംഗതി കൂടെ ഇതിൽ ഞാൻ പറഞ്ഞുകൊണ്ട് ഈ വിഷയം ഐശ്വര്യയിലേക്ക് തന്നെ ഞാൻ വിട്ടുതരാം. അതായത് നമ്മൾ തുടക്കം മുതൽ പറഞ്ഞതുപോലെ തന്നെ ഇത് ഒരു കൂട്ടം ആൾക്കാർ ഇപ്പോഴും എന്താണ് ലോകം, എന്താ സംഭവിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞു സനാതനധർമ്മം, സനാതനധർമ്മം എന്തെന്ന് ഈ അമ്മയ്ക്കറിയാമോ? ഈ അമ്മ സനാതനധർമ്മത്തിൻ്റെ
ഈ അമ്മയോട് എനിക്ക് തോന്നുന്നു പറഞ്ഞു വെച്ചേക്കണം, എന്തെങ്കിലും കൈവിട്ട് പോയാൽ അങ്ങ് പറഞ്ഞോ സനാതന ധർമ്മം ഹിന്ദു ധർമ്മം, അതങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ രക്ഷപ്പെട്ടു.
ഇതിലെ ഈ മനുഷ്യരൊക്കെ വെറും ബലിയാടുകളാണ്. നമ്മൾ സംസാരിച്ചതുപോലെ ഇന്നലെ ഒരു ചന്ദ്രശേഖരൻ അതിൽ വന്ന ചർച്ചയിലിരുന്നു.
അതെ അതെ അതെ
ആ മനുഷ്യനെയൊക്കെ എന്ത് പറയണമെന്ന് എനിക്ക് തന്നെ പിടി. ഞാൻ തിരുവനന്തപുരത്തുകാരനായ ഒരാളാണ്. എനിക്ക് ആ മനുഷ്യനെയൊക്കെ കാണുമ്പോൾ ശരിക്കും ഒരു സഹതാപമാണ് തോന്നുന്നത്. എന്താണ് ഇവരൊക്കെ കാണിച്ച് കോമാളി ആയിക്കൊണ്ടിരിക്കുക, കോമാളി.
അല്ല, കോമാളി ആയിക്കൊണ്ടിരിക്കുകയാണ്.
രണ്ട്, നമ്മളീ പറഞ്ഞപ്പോൾ ആന്തരികാവയവങ്ങളുടെ ടെസ്റ്റിന് വേണ്ടി ഇപ്പോൾ പോയിരിക്കുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, ഞാൻ ഈ സംഭവം നടന്ന് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ ശേഷം ഈ ബോഡി ഇങ്ങനെ കണ്ട നാടകമൊക്കെ കളിച്ച് വീണ്ടും കൊണ്ട് സമാധി ഇരുത്തിയല്ലോ ഐശ്വര്യ, എൻ്റെ മനസ്സിൽ തോന്നിയിരുന്നു, സത്യമാണ് ഞാൻ പറയുന്നത്, ഈ പറയുന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരട്ടെ, ഈ പറയുന്ന മക്കൾ, ഈ കണ്ട ഘോഷയാത്ര നടത്തിയവർ, ഈ മക്കൾ മാത്രമായി അടപടല പൂട്ടുന്ന, മക്കളെ പൂട്ടുന്നൊരു സിറ്റുവേഷൻ വരും.
ഉം ഉം.
അന്ന് ഈ സ്വാമിമാരൊന്നും ഇവരെ കൂടെ കാണത്തില്ല. ഈ നടത്തിയ ഘോഷയാത്രയും ഈ കണ്ട ഭ്രാന്തന്മാരും ആരും ഇവരോടെ കാണത്തില്ല. ഈ മദ്ദളം അടിച്ച് പാട്ടുപാടി പൂവിട്ട് കിലോ കണക്കിന് പൂവിട്ടവരാരും കാണില്ല. ഈ രണ്ട് മക്കളും ഈ അമ്മയും മാത്രമേ കാണുള്ളൂ. ഇനി വരുന്ന റിസൾട്ട് നിങ്ങൾ നോക്കിക്കോളൂ. ഈ മനുഷ്യനെ മരുന്ന് പോലും കൊടുക്കാതെ ഈ മനുഷ്യൻ്റെ ജീവൻ ആ ശരീരത്തിൽ നിന്ന് പോകാൻ ഈ മക്കൾ അദ്ദേഹത്തെ പീഡിപ്പിച്ച് കൊന്നതാണെന്ന് വേണമെങ്കിൽ റിപ്പോർട്ട് വരും. വേണമെങ്കിലല്ല, അങ്ങനെയായിരിക്കും റിപ്പോർട്ട് വരാൻ പോകുന്നത്.